ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും ഡെൽറ്റക് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഷോപ്പിൻ്റെ വിശേഷവുമായിട്ടാണ് ഡെൽറ്റക് നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത് അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുതേ എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ എറണാകുളം ജില്ലയിൽ കൊച്ചി തോപ്പുംപടി പരിധിയിൽ ചുള്ളിക്കൽ ബസ് സ്റ്റോപ്പിനടുത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത് ഇരുപത് വർഷമായിട്ട് നല്ല രീതിയിൽ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഷോപ്പാണിത് മുത്തൂറ്റ് ഫിനാൻസിന് ഓപ്പോസിറ്റായിട്ട് ഇരുനില ബിൽഡിങ്ങിലാണ് ഈയൊരു ഷോപ്പ് ഉള്ളത് നല്ല രീതിയിൽ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഷോപ്പ് എല്ലാവിധ ഹാർഡ്വെയർ പ്ലംബിംഗ് മെറ്റീരിയൽ പെയിൻറിംഗ് മെറ്റീരിയൽസ് സാമഗ്രികൾ ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത് എല്ലാവിധ സാമഗ്രികളും ഉൾപ്പെടെ ഈയൊരു ഷോപ്പിന് ഓണർ ഉദ്ദേശിക്കുന്ന വില അറുപത്തി ലക്ഷം രൂപ മാത്രമാണ് അതും നെഗോഷ്യബിളാണ് എറണാകുളം ജില്ലയിൽ നല്ലൊരു ബിസിനസ് ആഗ്രഹിക്കുന്നവർക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ഷോപ്പാണിത് അതിനാൽ തന്നെ ആവശ്യക്കാർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും തന്നെ ഇല്ലാതെ ഈ ഒരു ഷോപ്പ് സ്വന്തമാക്കുന്നതിനായിട്ട് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബായ്